pathanamthitta ജില്ലയിലെ ഏറ്റവും വലിയ പൊതുചന്തകളിലൊന്നായിരുന്ന ezhamkulam പഞ്ചായത്തിലെ enathu ചന്ത ശോച്യാവസ്ഥയിൽ. ചന്തയുടെ നവീകരണത്തിന് പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും ഒന്നും പ്രയോജനം ചെയ്തില്ല. ഇപ്പോൾ പുറത്തുനിന്നുള്ള മാലിന്യങ്ങളും ചന്തയുടെ പരിസരത്ത് വ്യാപകമായി തള്ളുകയാണ്.
ഒരു കാലത്ത് പ്രൗഢമായിരുന്നു enathu പൊതുചന്ത. 50-ലധികം മീൻ കച്ചവടക്കാർ, അതിലധികം പച്ചക്കറി പഴവർഗ വിൽപ്പനക്കാർ, എല്ലാവരുടെയും പ്രധാന ഉപജീവന സ്ഥലം. എന്നാൽ ഇപ്പോൾ സ്ഥിതി ആകെ മാറി. കച്ചവടക്കാർ പേരിനു മാത്രം. രാവിലെയും വൈകിട്ടും ആളുകൾ നിറഞ്ഞിരുന്ന ചന്തയിൽ ഇന്ന് ആളനക്കമില്ല. ezhamkulam panchayat അരക്കോടിയോളം രൂപ ചെലവിട്ട് ചന്ത നവീകരിച്ചെങ്കിലും ഒന്നും പ്രയോജനം കണ്ടില്ല. നവീകരിച്ചപ്പോൾ മീൻ കച്ചവടത്തിന് പ്രത്യേക സ്റ്റാളില്ല. മലിനജലം പുറത്തേക്കൊഴുക്കാൻ സംവിധാനമില്ല. ശുചിമുറിയിൽ വെള്ളമില്ല. ജൈവ മാലിന്യ സംസ്കരണവും അതിലൂടെ വൈദ്യുതി ഉൽപാദനവും ലക്ഷ്യമിട്ട് സ്ഥാപിച്ച പ്ലാന്റ് പ്രവർത്തിക്കാതായിട്ട് 10 വർഷത്തിലധികമായി. 11 ലക്ഷം രൂപ ചെലവിൽ ദ്രവമാലിന്യ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചന്തയിലേക്ക് ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ പദ്ധതി പ്രഖ്യാപനത്തിലൊതുങ്ങി.
ഞാൻ ഇവിടെ ഒരു കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ezhamkulam പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നതുമായ ഒരു സ്ഥാപനമായിരുന്നു ഈ പബ്ലിക് മാർക്കറ്റ്. അതുപോലെ തന്നെ ഈ ചന്തയുമായി ബന്ധപ്പെട്ട് കുറേ പ്രായമുള്ള അമ്മമാരും ഒക്കെ ഈ തറയിൽ സാധനങ്ങൾ കൊണ്ടുവച്ച്, ഇപ്പം തന്നെ വാഴക്കൊല, അതുപോലെ തന്നെ പിന്നെ പാവയ്ക്കായ, പയറ്, ഇതൊക്കെ കൊണ്ട് വെച്ച് വിറ്റ് ഉപജീവനം കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഇവരൊക്കെ രോഗം മൂലമൊക്കെ കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഈ മത്സ്യം വാങ്ങാൻ ഈ ചന്തയിൽ ആരും വരാതായപ്പോൾ അവരുടെയും കച്ചവടത്തിലേക്ക് അവരൊക്കെ ഇപ്പം വളരെയധികം കഷ്ടത്തിലാണ്.
ചന്ത തീർത്തും ശോച്യാവസ്ഥയിലായതോടെ കച്ചവടക്കാരും ഇവിടം വിട്ടുപോയി. ഇപ്പോൾ പുറത്തുനിന്നുള്ള മാലിന്യവും ചന്തയുടെ പരിസരത്ത് തള്ളാൻ തുടങ്ങിയതോടെ ഈ സ്ഥലത്ത് നിൽക്കാൻ കഴിയാത്ത വിധം അസഹനീയമായ ദുർഗന്ധമാണ്.
enathu ഒരു പൊതു മത്സ്യ മാർക്കറ്റാണിത്. ഇന്ന് ഇവിടെ നൂറുകണക്കിന് ആൾക്കാർ ഈ മത്സ്യ മാർക്കറ്റിൽ വന്ന് സാധനങ്ങളും മറ്റും വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് ദൗർഭാഗ്യവശാൽ ഈ മാർക്കറ്റിൻ്റെ നവീകരണം തടസ്സപ്പെടുകയും ഇവിടെ നിന്ന മത്സ്യ വ്യാപാരികളും മറ്റും ഈ മാർക്കറ്റ് ഉപേക്ഷിച്ച് ഇന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വന്ന ഒരു സാഹചര്യമാണുള്ളത്. 1 കോടിയിൽ പരം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ തയ്യാറാക്കിയിട്ടില്ല.
enathu ചന്തയെ പഴയ പ്രൗഢിയിലേക്ക് എത്തിക്കാൻ അധികൃതർ ശ്രദ്ധ ചെലുത്തണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മാലിന്യ സംസ്കരണത്തിനും പരിഹാരമുണ്ടാക്കണം. ചന്തയുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരാനാണ് ഇവിടുത്തെ വ്യാപാര സമൂഹത്തിന്റെ തീരുമാനം. Amrita News, Pathanamthitta.